നിങ്ങൾക്ക് വേണ്ട എല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു. ജനത ഫാമിലി ബസാർ, കോൺവെന്റിന് മുൻവശം, ജനത ജ്വല്ലറി ബിൽഡിംഗ്, chelakkara.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂത്ത് വിംഗ് തൃശൂർ ജില്ലാ നേതൃത്വ പരിശീലന ക്യാമ്പ് ചെറുതുരുത്തി എക്കോ ഗാർഡനിൽ വെച്ച് നടന്നു.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂത്ത് വിംഗ് തൃശൂർ ജില്ലയുടെ നേതൃത്വത്തിൽ പരിശീലന ക്യാമ്പ് ചെറുതുരുത്തി എക്കോ ഗാർഡൻ റിസോർട്ടിൽ വെച്ച് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സര ഉദ്ഘാടനം ചെയ്തു.
അന്താരാഷ്ട്ര കുത്തകകൾ, റിലയൻസ് പോലുള്ളവർ നമ്മളെ ഗ്രാമങ്ങളിൽ കടന്നു വന്ന് വ്യാപാരം ചെയ്യുന്നത് വഴി നമ്മുടെ വ്യാപാരം കുറയുക മാത്രമല്ല പ്രശ്നം. ഉദാഹരണത്തിന് അവരെന്താണ് ചെയ്യുന്നത് നമ്മൾ പഠിച്ചു നോക്കിയാൽ അവർക്ക് എത്ര വില കുറച്ച് കൊടുക്കാനും പറ്റും. ഒരു രൂപയുടെ നഷ്ടം അതിൻ്റെ ചെയർമാൻമാർക്കുണ്ടാകില്ല. കാരണം അവർ മുഴുവൻ ഷെയർ മാർക്കറ്റുമായി കണക്ട് ചെയ്താണ് അവർ വ്യാപാരം നടത്തുന്നത്. അവർക്ക് നഷ്ടം വന്നാൽ ഷെയറിൻ്റെ വില കുറയും. നാട്ടിലെ ജനങ്ങൾ ആരാണോ ഷെയർ ചേർന്നിട്ടുള്ളത് അവർക്കാണ് നഷ്ടം വരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്കൊരു കാലത്തും ഏത് ഓൺലൈൻ കമ്പനി തുടങ്ങിയാലും അവരുമായിട്ട് നമുക്ക് കോമ്പറ്റ് ചെയ്യാൻ പറ്റില്ല, അവരെ മത്സരിച്ച് ജയിക്കാൻ പറ്റില്ല. അവരതുകൊണ്ട് അതാണ് ഒരു കാര്യം. അപ്പം ജനങ്ങളെ പരിപൂർണമായി മനസ്സിലാക്കണം, ഇത് വ്യാപാരികൾക്ക് മാത്രമല്ല നാടിനു കൂടെ നഷ്ടമാണ് എന്നുള്ളത്. ഉദാഹരണം ഞാൻ പറയാം. അവർ ഈ പല സ്ഥലങ്ങളിലും പല രാജ്യ ഇന്ത്യയിൽ തന്നെ പല പ്രദേശങ്ങളിലും ഗ്രാമങ്ങളിലെ കൃഷി മൊത്തത്തിൽ അവർ പർച്ചേസ് ചെയ്യും.
യൂത്ത് വിംഗ് ജില്ലാ പ്രസിഡന്റ് എം കെ അബി അധ്യക്ഷത വഹിച്ചു. കെ വി അബ്ദുൾ ഹമീദ് സംഘടനാ ചരിത്രം എന്ന വിഷയത്തിൽ മുഖ്യപ്രഭാഷണം നടത്തി. തുടർന്ന് നടന്ന സെക്ഷനുകളിൽ N R Vinod Kumar, Saleem Ramanattukara, Joy Moothedan, Narayanankutty, V T George, Biju Edakkalathur, Joshi Mathew Therattil, Nelson Mathew, coordinator Zubair Vazhalippadam, P A Ali Pottayil, M M Hamza, Muhammad Abdul Salam, Akhil Jose എന്നിവർ പങ്കെടുത്തു. News desk CCV.